ചിലന്തിയുടെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. വീട്ടിൽ ചിലന്തിയുടെ ശല്യം പ്രശ്നമുണ്ടാക്കാത്ത വീട്ടമ്മമാർ ചുരുക്കമായിരിക്കും. എന്നാൽ ഇതിനെ അങ്ങ് മൂടോടെ നശിപ്പിക്കാമെന്ന് കരുതിയാൽ അതിന് വഴിയുമില്ല. വിവിധ തരത്തിലുള്ള സ്പ്രേ ഉപയോഗിച്ചും എങ്ങനെയൊക്കെ നോക്കിയിട്ടും എട്ടുകാലി എന്ന ഓമന പേരുള്ള ചിലന്തി പോകുന്നില്ല. എന്നാൽ ഇനി ചിലന്തിയെ ഓടിക്കാൻ ചില വഴികളുണ്ട്, അതും ഇനി ഒരിക്കലും വരാത്ത വിധത്തിൽ. അതിനായി വീട്ടമ്മമാർ ചെയ്യേണ്ട ചില കാര്യങ്ങളിതാ. സിട്രസ് ധാരാളം അടങ്ങിയ പഴങ്ങൾ ചിലന്തികളുടെ ശത്രുക്കളാണ്. അതുകൊണ്ട് തന്നെ ലെമൺ ഓയിൽ, ഓറഞ്ച് തോൽ എന്നിവയെല്ലാം ചിലന്തികളെ ധാരാളമായി കാണുന്ന സ്ഥലത്ത് വെക്കുക. 3-3 ദിവസം കൊണ്ട് ചിലന്തികളെ കെട്ടുകെട്ടിക്കാം. വിനാഗിരി ചിലന്തികൾക്ക് പേടിയുള്ള മറ്റൊരു വസ്തുവാണ്, പ്രത്യേകിച്ച് വൈറ്റ് വിനാഗിരി. ഇത് ചിലന്തിയെ മാത്രമല്ല കൊതുകിനെയും ഓടിക്കുന്നു. 2 കപ്പ് വെള്ളത്തിൽ അല്പം വിനാഗിരി ചേർത്ത് ചിലന്തി വരുന്ന സ്ഥലങ്ങളിൽ സ്പ്രേ ചെയ്യുക. ആരോഗ്യത്തിന് മാത്രമല്ല ആപ്പിൾ സിഡാർ വിനീഗർ സഹായിക്കുന്നത്, ചിലന്തിയെ പേടിപ്പിക്കാനും മുന്നിൽ തന്നെയാണ്. ചിലന്തിയെ തുരത്താൻ ആപ്പിൾ സിഡാർ വിനീഗർ സ്പ്രേ ചെയ്യുന്നതും ഫലവത്തായ മാർഗമാണ്. കർപ്പൂര തുളസി എണ്ണയാണ് മറ്റൊന്ന്. സ്പ്രേ ബോട്ടിലിൽ കർപ്പൂര തുളസി എണ്ണ ചേർത്ത് സ്പ്രേ ചെയ്തു നോക്കൂ. നിമിഷങ്ങൾക്കുള്ളിൽ എട്ടുകാലി കട്ടിലാകും. ചിലന്തികൾക്ക് അരോചകരമാകുന്ന മറ്റൊരു വസ്തുവാണ് നട്ട്സ്. നട്ട്സ് ഉപയോഗിച്ച് ചിലന്തികളെ തുരത്താവുന്നതാണ്. ജനലിലും മറ്റും ചെറിയ കഷ്ണം നട്ട്സ് വയ്ക്കുക. ഇത് ചിലന്തികളെ ഓടിക്കും. വീട് വൃത്തിയായി സൂക്ഷിക്കുക എന്നതാണ് മറ്റൊരു കാര്യം. എങ്ങനെ വൃത്തിയായി സൂക്ഷിക്കുന്നു അത്രയും കീടങ്ങളെ നമുക്ക് വീട്ടിൽ നിന്ന് തുരത്താം.